നമസ്കാരം. ഇന്ത്യയിൽ covid വാക്സിൻ സർട്ടിഫിക്കറ്റുകളിൽ നിന്നും പ്രധാനമന്ത്രി narendra modi യുടെ ചിത്രം നീക്കി കേന്ദ്ര സർക്കാർ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായാണ് വാക്സിൻ സ്വീകരിക്കുന്നവർക്ക് നൽകുന്ന സർട്ടിഫിക്കറ്റിൽ നിന്നും ചിത്രം നീക്കിയത്. ഇന്ത്യയിൽ covishield എന്ന പേരിൽ അവതരിപ്പിച്ച covid വാക്സിൻ ഗുരുതരമായ പാർശ്വഫലങ്ങളുള്ളതായി UKയിലെ മരുന്ന് നിർമ്മാണ കമ്പനിയായ ആസ്ട്രസെനക്ക കഴിഞ്ഞ ദിവസം സമ്മതിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് വാക്സിൻ സർട്ടിഫിക്കറ്റുകളിൽ നിന്നും മോദിയുടെ ചിത്രം നീക്കാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തത്. നേരത്തെ covid സർട്ടിഫിക്കറ്റുകളിൽ നിന്നും മോദിയുടെ ചിത്രം നൽകുന്നതിനെതിരെ വലിയ പ്രതിഷേധവും വിമർശനവും ഉയർന്നിരുന്നുവെങ്കിലും കേന്ദ്ര സർക്കാർ അതിനെ തള്ളിക്കളയുകയായിരുന്നു. പുതിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. അതേസമയം covishield വാക്സിൻ സ്വീകരിച്ച ശേഷം ഹൃദയാഘാതം വന്ന് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. covishield വാക്സിൻ എടുത്ത അപൂർവം ചിലരിൽ രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുകയും ചെയ്യുന്ന TTS എന്ന അവസ്ഥയുണ്ടാകുമെന്നാണ് ആസ്ട്രസെനക്ക കമ്പനി UKയിലെ കോടതിയെ അറിയിച്ചത്. ഇന്ത്യ ഉൾപ്പെടെ ഇത് ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ഇതിനു പിന്നാലെ covishield വാക്സിന്റെ പാർശ്വഫലങ്ങൾ വിദഗ്ധ സംഘത്തെ നിയോഗിച്ച് പഠിക്കണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകനായ വിശാൽ തിവാരി സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. വാക്സിൻ ഉപയോഗിച്ചതേ തുടർന്ന് ആരെങ്കിലും മരിച്ചതായി കണ്ടെത്തിയാൽ നഷ്ടപരിഹാരം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. covishield നിർമ്മിച്ച ആസ്ട്രസെനക്ക കമ്പനി വാക്സിൻ ചെറിയ രീതിയിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടായേക്കാമെന്ന് സമ്മതിച്ചതിനെ തുടർന്നാണ് ഹർജി നൽകിയത്. 2022 ജനുവരി 25-ന് കടുതുരുത്തി സ്വദേശി പീറ്റർ covid വാക്സിൻ സർട്ടിഫിക്കറ്റിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം പതിക്കുന്നതിന് ചോദ്യം ചെയ്ത് അപ്പീൽ നൽകിയിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ സിംഗിൾ ബെഞ്ചും ഹർജി തള്ളിയിരുന്നു. രൂക്ഷമായ വിമർശനമാണ് കോടതി നടത്തിയത്. അർഹരാണെന്ന് തോന്നുന്നവരെയാണ് ജനം തെരഞ്ഞെടുപ്പിലൂടെ പാർലമെന്റിലെത്തിക്കുന്നത്. ഇവരിൽ നിന്നാണ് ഭൂരിപക്ഷം ലഭിച്ച പാർട്ടി പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട സന്ദേശം നൽകാൻ പ്രധാനമന്ത്രിക്ക് അവകാശമുണ്ടെന്നും ജസ്റ്റിസ് PV Kunhikrishnan പറഞ്ഞിരുന്നു. ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി സഹകരിച്ചാണ് വാക്സിൻ വികസിപ്പിച്ചത്. പല പേരുകളിൽ ആഗോളതലത്തിൽ ഈ വാക്സിൻ ഉപയോഗിച്ചു. പൂനെയിലെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യക്കായിരുന്നു രാജ്യത്ത് ആസ്ട്രസെനക്കയുടെ covid വാക്സിൻ നിർമ്മിച്ച് വിതരണം ചെയ്യാനുള്ള ലൈസൻസ്. ഇന്ത്യയിൽ 175 കോടി ഡോസ് covishield വാക്സിനാണ് കുത്തിവയ്പ്പിന് ഉപയോഗിച്ചത്.